Hello guys, welcome back to my channel. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നിങ്ങനെ കണ്ടിക്കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൈസ്, ഇവിടെ എൻ്റെ രണ്ട് അനിയത്തിമാരി ഒരു കട തുടങ്ങി ഗൈസ്. എന്തെങ്കിലും വാങ്ങാണ്ട് തന്നെ വിടൂലെന്നാണ് ഗൈസ് ഇവർ പറഞ്ഞത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് വില കട. എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഇവരെ കടയിൽ എന്തൊക്കെ ഉണ്ട് എന്ന് പോയേക്കാം. കണ്ടേ, ഇതെന്തെന്നാ?
ഇതാ. ഇത് മാങ്ങ.
അതാ.
ഇത് നെല്ലിക്ക.
മാങ്ങ എത്രയാ?
അഞ്ച്.
നെല്ലിക്കോ?
നാല്.
പൈസ നമുക്കൊന്നും മാങ്ങാണ്ട് പോകാനും പറ്റൂല അല്ലേ? മാങ്ങണോ? മാങ്ങണോ?
വേണ്ട.
അപ്പോൾ പൈസ ഞാൻ ഈ ഇതെടുക്ക് കിട്ടുന്നു കേട്ടോ. ചെറുതെടുത്താലും മതി. എത്ര റുപ്യ നെല്ലിക്കക്ക്? നെല്ലിക്കക്ക് എത്രയാ?
നാല്.
മാങ്ങ അഞ്ചിലാ. ഇതെന്തിനാ വെള്ളം വെറുതെ കൊണ്ടുവന്ന് വെച്ചിക്കേ?
അത് കുടിക്കാൻ.
ഓ, കടേൻ്റെ ആളാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എഴുത്തി ഇവിടെ നെല്ലിക്കും തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കൊരു നെല്ലിക്ക തിന്ന് നോക്കാട്ടോ ഗൈസ്. പൈസ നമുക്കൊരു നെല്ലിക്ക ഇവള് തന്നിട്ടുണ്ട്, നമുക്കൊന്ന് വാങ്ങി നോക്കാട്ടോ ഗൈസ്. കണ്ടില്ലേ വില നെല്ലിക്കേൻ്റെ ഈ വണ്ണത്തിന് നാല് റുപ്യ, ഇതിന് വെറും രണ്ട് റുപ്യാണ് വരുള്ളൂ ഗൈസ്. അപ്പം നമുക്കൊരു കാട്ടി തിന്ന് നോക്കാട്ടോ പൈസ. രസമൊക്കെ ഉണ്ട്. സാധാ നെല്ലിക്കാൻ്റെ ടേസ്റ്റ് തന്നെ. അപ്പം പൈസ നമുക്ക് മറ്റേ പൈസ നാളെ തന്നാൽ മതിയാ?
ആ, ഇന്നലെ.
നമ്മളെ പൈസ നാളെ തന്നാൽ മതിയാ?
ആ, നാളെ ഒറ്റ.
ഓള് പറയുന്ന ഇന്ന് തരണ്ടെന്ന്.
ഇന്നെ തരണം.
അപ്പൊ ഗൈസ്, ഞാൻ പണി വാടങ്ങി, ഞാൻ പൈസ എടുത്തില്ല.
ഇന്നെ തരണം.
ആ പൈസ ഇന്നത്തെ വീട് ഇത്രയേ ഉള്ളൂ, ബാക്കിയാളെ.
ഇന്നെ തരണം.